ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്ന റീഡിങ് ഈ ഒരു സമയത്ത് നിങ്ങൾ ആലോചിക്കുന്ന വ്യക്തിയുമായിട്ടുള്ള ബന്ധം നിലനിൽക്കുമോ അതോ ആ ഒരു ബന്ധം നിങ്ങളിൽ നിന്നും വിട്ടുപോകുമോ എന്നുള്ളൊരു റീഡിംഗ് ആണ്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യണമെന്നില്ല. റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നെന്ത് സ്പ്രെഡാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നതെന്ന്. Page of Wands, Eight of Cups, Two of Wands, Emperor, Five of Cups, Page of Swords, Sun, World. ഇത്രയുമാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. നമുക്കിവിടെ പേജ് ഓഫ് വാൻഡ്സ് കിട്ടിയിട്ടുണ്ട്. അതായത് ആദ്യം ഈ ഒരു ബന്ധം ആരംഭിച്ചത് ആകാംക്ഷ, യൂത്ത്ഫുൾ എനർജി, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് ആരംഭിച്ച ഒരു ബന്ധമായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആദ്യം ഒരുപാട് പാഷൻ ഉണ്ടായിരുന്നു എന്നും കാണിക്കുന്നുണ്ട്. പക്ഷേ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ ഒരു ബന്ധത്തിൽ മെച്യൂരിറ്റി വളരെയധികം കുറവാണെന്ന് കാണിക്കുന്നുണ്ട്. സീരിയസ് കമ്മിറ്റ്മെൻറ്റ് കാണിക്കാതെ നിൽക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കിട്ടുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത് ഇവിടെ ഒരു വ്യക്തിക്ക് ആഗ്രഹിച്ച രീതിയിലുള്ള സ്നേഹം കിട്ടുന്നില്ലെന്ന തോന്നൽ ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അത് നിങ്ങളായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അതിനാൽ തന്നെ ഈ ഒരു ബന്ധം ഒഴിവാക്കണോ അതോ മുന്നോട്ട് പോകണോ എന്ന ചോദ്യത്തിൽ ഈ ഒരു സമയത്ത് നിങ്ങൾ കുടുങ്ങിയിരിക്കുന്നതായിട്ടാണ് ഈ ഒരു കാർഡ്, ഈ ഒരു എയ്റ്റ് ഓഫ് കപ്സ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു സെപ്പറേഷൻ എനർജി കാണിക്കുന്നുണ്ട്. അതായത് ഒരാൾ വേദനയോടുകൂടി ഈ ഒരു ബന്ധത്തിൽ നിന്നും വിട്ടു പോകുവാൻ സാധ്യതയുള്ള ഒരു എനർജി നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്ന കാര്യം, ഇപ്പോഴും ഈ ഒരു ബന്ധം തുടരണോ വിട്ടുപോകണമോ എന്നൊരു വ്യക്തത ഇനിയും നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അതായത് ഒരാൾക്കിവിടെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ത് വേണമെന്ന കൺഫ്യൂഷൻ ഉണ്ടെന്നും ഈ ഒരു ടു ഓ വൺസ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യം, ഒരാൾ മറ്റൊരാളെ കൂടുതൽ കൺട്രോൾ ചെയ്യുന്നു എന്ന് നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ ഈ ഒരു എംപറർ പറഞ്ഞു തരുന്നത്. അതായത് നിങ്ങളെ കൂടുതൽ കൺട്രോൾ ചെയ്ത്, അതായത് നിങ്ങൾക്കൊരു സ്വാതന്ത്ര്യം തരാത്ത ഒരവസ്ഥ നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ പാസ്റ്റിൽ എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളുടെ രണ്ടുപേരുടെയും മനസ്സിൽ ഈ ഒരു സമയത്ത് ഉണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. ആ ഒരു കാര്യങ്ങൾ ഇപ്പോഴും പൂർണ്ണമായിട്ടും വിട്ടിട്ടില്ല. അതിപ്പോഴും എന്തൊക്കെയോ വേദനകൾ നിങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും പാസ്റ്റിലെ ചില കാര്യങ്ങളൊന്നും ഇപ്പോഴും മറന്നിട്ടില്ല എന്നാണ് ഈ ഒരു ഫൈവ് ഓ കപ്സ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ ഇപ്പോഴും നിങ്ങൾ രണ്ടുപേരും പരസ്പരം നിരീക്ഷിക്കുന്ന ഒരു എനർജി നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അതായത് അവർ എന്താണ് ഈ ഒരു സമയത്ത് ചിന്തിക്കുന്നത് എന്ന് നിരന്തരം നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഇവിടെ ക്ലാരിറ്റി ഇല്ലാത്ത കമ്മ്യൂണിക്കേഷൻ എനർജിയും നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ബന്ധം ചിലരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ബന്ധം നിങ്ങൾ വിചാരിച്ചാൽ തിരികെ കൊണ്ടുവരാനും ഒരുമിച്ച് മുന്നോട്ട് പോകുവാനും കഴിയുമെന്നാണ് ഈ ഒരു സൺ കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതായത് എല്ലാവരെയും സംബന്ധിച്ചല്ല, ചില വ്യക്തികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ബന്ധം കുറച്ചുകൂടി ഒരു ക്ലിയർ കമ്മ്യൂണിക്കേഷനും കാര്യങ്ങളുമൊക്കെ ഒന്നുണ്ടായാൽ ചിലർക്കൊക്കെ ഈ ഒരു ബന്ധം നഷ്ടപ്പെടാതെ പിടിച്ചു നിർത്തുവാൻ കഴിയുമെന്നാണ് ഈ ഒരു സൺ കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത്. പക്ഷേ നമുക്കിവിടെ വേൾഡ് കാർഡും കിട്ടിയിട്ടുണ്ട്. അതായത് നമുക്കിത് രണ്ട് വിധത്തിൽ പറയാം. അതായത് ചിലർക്കൊക്കെ ഈ ഒരു ബന്ധം ഒരുമിച്ചുള്ള ഒരു യാത്ര, പക്ഷേ മറ്റു ചിലർക്ക് ഇവിടെ കാണിക്കുന്നത് ഈ ഒരു ബന്ധം കംപ്ലീറ്റ് ആകുമെന്നാണ് കാണിക്കുന്നത്. ഈ ഒരു ലെസൺ കംപ്ലീറ്റ് ആകും, ഇനിയൊരു പുതിയ വഴിയിലേക്ക് നിങ്ങൾക്ക് പോകേണ്ടി വരുമെന്നാണ് കാണിക്കുന്നത്. അതായത് കാർമിക് ലെസൺ പൂർത്തിയായതിനാൽ ഒരു വിടുതൽ ഇവിടെ ചില വ്യക്തികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ആവശ്യമാണെന്നിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. പക്ഷേ മറ്റു ചിലരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇവിടെ കാണാൻ കഴിയുന്നത് നിങ്ങൾ മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഹീൽ ചെയ്ത് അതുപോലെ തന്നെ ഈഗോ വിട്ടാൽ ബന്ധം നിലനിർത്തിക്കൊണ്ട് പോകുവാൻ സാധിക്കുമെന്ന് മറ്റു ചിലരെയൊക്കെ സംബന്ധിച്ചിടത്തോളവും നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ രണ്ട് വിധത്തിലാണ് നമുക്കിന്നിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അതായത് ചിലർക്ക് ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് കഴിയും, ചിലർക്ക് ഇവിടെ ആ ഒരു ബന്ധം പൂർത്തിയാകും. അതായത് കാർമിക് ലെസൺസ് പൂർത്തിയാക്കിയതിനാൽ വിട്ടുപോകേണ്ട അവസ്ഥ വരുമെന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.